സ്വാഗതം ഫ്രണ്ട്സ്, എല്ലാവർക്കും smart winner യൂട്യൂബ് ചാനലിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് വീണ്ടും മറ്റൊരു മോക്ക് ടെസ്റ്റാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഇരുപത്തി അഞ്ച് ജി കെ ക്വസ്റ്റ്യൻസിൻ്റെ മറ്റൊരു മോക്ക് ടെസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിനകത്ത് മൂന്ന് പ്രസ്താവന തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ അടങ്ങുന്ന ഓപ്ഷനാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇവിടെ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഉത്തരം കണ്ടെത്തുക. ഇവിടെ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ പ്രസ്താവന വെച്ച് നോക്കാം. ഒന്ന് നോക്കുക, ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ ഹോർമോൺ. ശരിയായ പ്രസ്താവനയാണ്. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. അപ്പോൾ ഈ ഒന്ന് കറക്റ്റാണ്. രണ്ട് നോക്കുക, വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ ഹോർമോണാണ് ഗ്രെലിൻ ഹോർമോൺ. ശരിയായ പ്രസ്താവനയാണ്. വിശപ്പ് അനുഭവപ്പെടാൻ കാരണമായ ഹോർമോണാണ് ഗ്രെലിൻ. അപ്പോൾ രണ്ട് കറക്റ്റ്. മൂന്ന് നോക്കുക, ഇൻസുലിൻ, കണ്ണുനീർ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. ശരിയായ പ്രസ്താവനയാണ്, പഠിച്ചു വെക്കാം. ഇൻസുലിനിലും കണ്ണുനീരിലും അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. അപ്പോൾ ഈ മൂന്നും ശരിയാണ്. സോ അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും മൂന്നും കറക്റ്റാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകമേത്? ഓപ്ഷൻ എ നൈട്രജനാണ്. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആലപ്പി ഗ്രീൻ ഏത് കാർഷിക വിളയാണ്? ഓപ്ഷൻ എ ഏലമാണ്. ആലപ്പി ഗ്രീൻ എന്ന് പറയുന്നത് എന്താണ്? ഏലമാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഓപ്ഷൻ എ ഫ്ലൂറിനാണ്. ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സോൾട്ട് ലേക്ക് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന നഗരമേത്? ഓപ്ഷൻ സി കൊൽക്കത്തയിലാണ്. സോൾട്ട് ലേക്ക് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന നഗരമാണ് കൊൽക്കത്ത. ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ സി രാജഗോപാലാചാര്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? അപ്പോൾ ഇതിനകത്ത് എ ബി സി ഡി നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സി രാജഗോപാലാചാര്യയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഒരെണ്ണമുണ്ട്, അതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇവിടെ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോ പ്രസ്താവന വെച്ച് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ നമുക്കറിയാം, അത് സി രാജഗോപാലാചാരിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആയിരുന്നു സി രാജഗോപാലാചാരി. ഇനി സി നോക്കുക, ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറൽ സി രാജഗോപാലാചാരിയാണ്. ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. ഇനി ഡി നോക്കുക, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാലാചാരിയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. അപ്പോൾ എ എ സി ഡി ഇത് കറക്റ്റാണ്. അപ്പോൾ നമുക്കറിയാം സി രാജഗോപാലാചാര്യയെക്കുറിച്ച് സ്വതന്ത്ര ഇന്ത്യയിലെ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ആകെ രണ്ട് ഗവർണർ ജനറൽമാരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തേത് മൗണ്ട് ബാറ്റൻ പ്രഭുവും രണ്ടാമത്തേതും ഏറ്റവും അവസാനത്തേതും സി രാജഗോപാലാചാരി. അപ്പോൾ ഈ ഒരു പോയിന്റ് നമ്മൾ ഓർത്തിരുന്നാൽ മാത്രം നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്ഷൻ ബി നോക്കുക, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. നമുക്കറിയാം സ്വതന്ത്ര ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു. അപ്പോൾ അതാണ് ഇവിടെ തെറ്റിച്ച് തെറ്റി തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, അൺബ്രേക്കബിൾ എന്ന ആത്മകഥ ആരുടേതാണ്? ഓപ്ഷൻ സി മേരി കോമിൻ്റേതാണ്. അൺബ്രേക്കബിൾ എന്ന ആത്മകഥ ആരുടേതാണ്? മേരി കോമിൻ്റെ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള രൂപവൽക്കരണത്തിന് ശേഷം നിലവിൽ വന്ന ആദ്യ ഡാം ഏതാണ്? ഓപ്ഷൻ എ പീച്ചി ഡാമാണ്. കേരള രൂപവൽക്കരണത്തിന് ശേഷം നിലവിൽ വന്ന ആദ്യ ഡാമാണ് പീച്ചി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, വ്യക്തിയെ കണ്ടെത്തുക. അപ്പോൾ ഇതിനകത്ത് മൂന്ന് പ്രസ്താവന തന്നിട്ടുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് വ്യക്തിയെ കണ്ടെത്തുക. അപ്പോൾ ഏതൊക്കെയാണ് പ്രസ്താവന നോക്കാം. ജനനസ്ഥലം തലശ്ശേരിയാണ്. ജനനസ്ഥലം തലശ്ശേരി. രണ്ട്, വജ്രസൂചി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന എഴുത്തുകാരൻ. മൂന്നാമത്തെ പ്രസ്താവന, ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ജീവചരിത്ര ഗ്രന്ഥം രചിച്ച വ്യക്തി. അപ്പോൾ ഇതിൽ നിന്നും വ്യക്തിയെ കണ്ടെത്തുക. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൂർക്കോത്ത് കുമാരനാണ് ഇവിടെ നമ്മുടെ ആൻസർ. അപ്പോൾ ജനനസ്ഥലം മൂർക്കോത്ത് കുമാരൻ്റെ ജനനസ്ഥലം തലശ്ശേരിയാണ്. അതുപോലെ വജ്രസൂചി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന എഴുത്തുകാരൻ ആരാണ്? മൂർക്കോത്ത് കുമാരനാണ്. അതുപോലെ നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ജീവചരിത്ര ഗ്രന്ഥം രചിച്ച വ്യക്തി മൂർക്കോത്ത് കുമാരനാണ്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യനകത്ത് ഏതെങ്കിലും ഒരു പ്രസ്താവന നമുക്ക് അറിയാ അറിയാമെങ്കിൽ നമുക്ക് വ്യക്തിയെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് എവിടെ? ഓപ്ഷൻ എ കോട്ടയത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് കോട്ടയത്ത്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കാർബോറണ്ടം രാസപരമായി എന്താണ്?
ഓപ്ഷൻ ഡി സിലിക്കൺ കാർബൈഡ് ആണ്. കാർബോറണ്ടം രാസപരമായിട്ട് എന്താണ്? Silicon carbide. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന, ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഓപ്ഷൻ സി ഹൈപ്പോതലാമസ് ആണ്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുകയും ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്ന മസ്തിഷ്ക ഭാഗമാണ് ഹൈപ്പോതലാമസ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രൻ കഴിഞ്ഞാൽ രാത്രിയിൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ആകാശഗോളം ഏതാണ്? ഓപ്ഷൻ ബി ശുക്രനാണ്. ചന്ദ്രൻ കഴിഞ്ഞാൽ ആകാശത്ത് കാണുന്ന ഏറ്റവും തിളക്കമേറിയ ആകാശഗോളമാണ് ശുക്രൻ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വകാര്യതയ്ക്കുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ ബി അനുച്ഛേദം ഇരുപത്തി ഒന്നിൽ ഉൾപ്പെടുന്നു. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിൽ ഉൾപ്പെടുന്നു? അനുച്ഛേദം ഇരുപത്തി ഒന്നിൽ ഉൾപ്പെടുന്നു. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം ഓപ്ഷൻ ബി കാസിരംഗ നാഷണൽ പാർക്കാണ്. ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രമാണ് Kaziranga national park. Kaziranga national park സ്ഥിതി ചെയ്യുന്നത് ആസാമിൽ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. സ്വാമി ദയാനന്ദ സരസ്വതിയെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പ്രസ്താവനകൾ സ്വാമി ദയാനന്ദ സരസ്വതിയെക്കുറിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ശരിയായത് കണ്ടെത്തുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം, ഉത്തരം സ്വയം കണ്ടെത്താം. ഇവിടെ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നും രണ്ടും പ്രസ്താവന മാത്രമാണ് ശരി എന്ന് പറയുന്നു. ഇനി നമുക്ക് ഓരോ പ്രസ്താവന വെച്ച് നോക്കാം. ഒന്ന് നോക്കുക, ജാതി വ്യവസ്ഥയെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ജാതി വ്യവസ്ഥയെ എതിർത്തിട്ടുണ്ട്, വിഗ്രഹാരാധനയെയും എതിർത്തിട്ടുണ്ട്. ശരിയാണ്. രണ്ടാമത്തത്, അഹിന്ദുക്കളെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അഹിന്ദുക്കളെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇനി മൂന്ന് നോക്കുക, ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? നമുക്കറിയാമത് സ്വാമി വിവേകാനന്ദനാണ്. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി വിവേകാനന്ദനാണ്. പിന്നെ ഇദ്ദേഹം എന്തിലേക്ക് മടങ്ങാനാണ് ആഹ്വാനം ചെയ്തത്? വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? ആ ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ഇവിടെ അത് മൂന്ന് തെറ്റിച്ച് തന്നിരിക്കുന്നു. സോ ഒന്നും രണ്ടും മാത്രമാണ് ശരിയായ പ്രസ്താവനകൾ. സോ നമ്മുടെ ഇവിടുത്തെ ഓപ്ഷൻ ഓപ്ഷൻ ബി. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത് എന്നാണ്?
ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത് ജാനുവരി പത്തിനാണ് പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ ഡി അഴീക്കലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് അഴീക്കലിലാണ്. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഓപ്ഷൻ ഡി സ്വാതി തിരുനാളാണ്. ശുചീന്ദ്രം കൈമുക്ക് എന്ന അനാചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. രാസോർജം താപോർജമായി മാറുന്നത് താഴെ പറയുന്നവയിൽ ഏതിലാണ്? ഓപ്ഷൻ സി വിറക് കത്തുമ്പോഴാണ് രാസോർജം താപോർജമായിട്ട് മാറുന്നത്. താഴെ പറയുന്നവയിൽ ഏതിലാണ്? വിറക് കത്തുമ്പോൾ. അപ്പോൾ വിറകിനകത്ത് സംഭരിച്ച് വെച്ചിരിക്കുന്ന ഊർജം രാസോർജമാണ്. രാസോർജം വിറക് കത്തുമ്പോൾ രാസോർജം എന്തായിട്ട് മാറുന്നു? പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ഓപ്ഷൻ ഡി വൈറ്റമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഓപ്ഷൻ ബി കാനിങ് പ്രഭുവായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആയിരുന്നു കാനിങ് പ്രഭു. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഓപ്ഷൻ ബി ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഏതാണ്? ഇന്ത്യയിൽ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള ഓപ്ഷൻ ബി ഗോതമ്പാണ്. ഉൽപാദനത്തിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിളയാണ് ഗോതമ്പ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഭക്ഷ്യവിള നെല്ലാണ്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് ഏത് നിയമം അനുസരിച്ചാണ്? ഓപ്ഷൻ എ സിവിൽ അവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് അയിത്താചരണവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ശിക്ഷ നൽകുന്നത് സിവിൽ അവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ്. Okay friends.